ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ മുളകും മഞ്ഞൾ മസാലകൾ എല്ലാ കറി മസാല എല്ലാം ഇട്ട് മുളക് അരട്ടി വെച്ചതാണ് കേട്ടോ. ഇത് പൊരിക്കാൻ വേണ്ടി പോവാണ്. കുഞ്ഞി പാത്രമാണ് വെച്ചത്, കൂടുതലൊന്നും പൊരിക്കുന്നില്ല, കുറച്ച് പൊരിക്കുന്നേ ഉള്ളൂ. അതാണ് ചെറിയ പാത്രം വെച്ചത്. വേറെന്തൊക്കെ വിശേഷം? സുഖമാണോ? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ കേട്ടോ. അത്രയേ പൊരിക്കുന്നുള്ളൂ, ബാക്കി എടുത്ത് വെക്കുകയാണ്. വൈകുന്നേരം കുട്ടികൾ വന്നാൽ, സ്കൂളിട്ട് വന്നാൽ അവർക്ക് രാത്രി പൊരിച്ച് കൊടുക്കാനുള്ളതാണ്. ബാക്കി ഫുള്ള് പൊരിക്കുന്നില്ല ഞാനിപ്പോൾ. എന്താ പച്ചമുളകും ഉപ്പും ഇട്ടിട്ടുണ്ട്. ചീരാമുളകാണ് കേട്ടോ, നമ്മളിവിടുന്ന് പറിച്ച വെള്ള ചീരാമുളകും ഒരു പച്ചമുളകും ഇട്ട് ബീറ്റ്റൂട്ട് നല്ലോണം ചെത്തി എടുത്തിട്ടുണ്ട്. അതിലൊരു ചെറിയ കഷ്ണം ഉള്ളി അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. ഇച്ചിരി കരിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിക്കണം. അങ്ങനെ ഇതാ നമ്മളെ മരത്തുമ്മ പോയിട്ട് ഇതാ ഇപ്പോൾ പറിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇപ്പോൾ പറിച്ച് കൊണ്ടുവന്നതാണ്. ഇതിനിതാ കുറച്ച് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇല. നമ്മളെ ഇറച്ചിതാ വെന്തും കൊണ്ടിരിക്കുന്നേ. ഒന്നുകൂടെ ഒന്ന് ഞെരിയാണ്ട്, നല്ലോണം ഞെരിക്കൂല കേട്ടോ, ചെറുങ്ങനെ ഒന്നും കൂടെ വേവാണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടാക്കുന്ന ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് ഇതാ ഇതിലേക്ക് ലേശതാ കുരുമുളകിൻ്റെ പൊടി കേട്ടോ, കുരുമുളക് ഇട്ട് കൊടുത്ത് ലേശതാ വെളുത്തുള്ളി കുത്തി ചതുക്കിയത് അത് ഇട്ടുകൊടുത്ത്. അപ്പോൾ കുരു അപ്പോൾ കടുക്, കുരുമുളക്, വെളുത്തുള്ളി ഇട്ടാ ഇത് മൂന്നും ഇതിലിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് പൊരിഞ്ഞ് വരട്ടെ. ഇത് നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കിയാൽ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി വെക്കണ്ട്. വേവിച്ച് വെച്ചിട്ട് വറവിടുക, അത് വേറെ. ഇങ്ങനെ വറവ് ഇങ്ങനെ ഉണ്ടാക്കി വെക്കിയാലും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ച സാധനം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ ഇട്ടതാണ്. നല്ലോണം ഇതൊന്ന് ഇളക്കട്ടെ. ഇളക്കിയിട്ട് ആവിക്ക് വെന്താൽ മതി. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എപ്പോഴും പറയലുണ്ടല്ലോ. ഇപ്പോൾ ഇനി ഞാൻ കറി വെക്കുന്നില്ല കേട്ടോ. ഇന്നലെ ഞാൻ കണ്ടിട്ടുണ്ടാവുമല്ലോ, കണ്ടവർക്കൊക്കെ മനസ്സിലാവും. ഇന്നലെ തോനെ മീനുണ്ടായിരുന്നു. വ്യാപ്ളക്കോര, കലുവക്കോര, അല്ല കലുവക്കോരല്ല വ്യാപ്ളക്കോര എന്ന് പറയും ചിലർ, ചിലർ കിളിമീൻ എന്നറിയും. അപ്പം അതിൻ്റെ കറി ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും തൊടാതെ കുറച്ച് ഇതൊക്കെ ആ ഫ്രിഡ്ജിലൊക്കെ മുക്കി വെച്ചതായിരുന്നു. ഇന്നിപ്പോൾ അത് ചൂടാക്കിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഇന്ന് കറി വെച്ചിട്ടില്ല. ഞാനും മാപ്പിളയല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ, കുട്ടികളാരും ഇല്ലാനോ. അപ്പോൾ വെറുതെ വെച്ചിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ രാത്രിയിലേക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിങ്ങനെ ഇതിൽ കിടന്നിട്ട് വേവട്ടെ കേട്ടോ. അങ്ങനെ ഇതാ കറിയൊക്കെ തെളിച്ചിട്ടുണ്ട്. കറി ഇന്ന് വെക്കണ ഞാൻ കാട്ടിയില്ല കേട്ടോ. അതൊക്കെ ഇതാ ഇന്നലത്തെ ഈ കിളിമീൻ ഉണ്ടല്ലോ, അത് ഇന്ന് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ട് അതിനെ കൊണ്ട് കറി വെച്ചാണ്. അതാണ് ഇന്ന് കറി കാണിക്കാത്ത വെക്കുന്നത്. അതേമാതിരി തന്നെ വെച്ചതാണ് കേട്ടോ. അതാണ് കറി കാണിക്കാത്തത്. നല്ല വെന്തിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല തെളിച്ച് തേങ്ങയൊക്കെ നല്ലോണം വെന്താട്ടോ. എന്നും വെക്കുന്ന കറി തന്നെയാണിത്. അപ്പോൾ അതിനെക്കൊണ്ട് ഞാൻ ഇന്ന് കാണിച്ചിട്ടില്ല. ഒരു മീൻ തന്നെ നമ്മൾ അതന്നെ വെച്ച് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ.
എന്നിട്ടാ അങ്ങനെ ചോറൊക്കെ വിളമ്പിയതാ നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ്. വെക്കണു ഇറച്ചി പൊരിച്ചത്, ചോറ്, ഉപ്പേരി കഴിക്കുകയാണ് നമ്മൾ. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. സുഖം സമാനം സന്തോഷം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.